ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മണ്ണവകാശ ജനകീയ പദയാത്ര സമാപിച്ചു. ആം ആദ്മി പാർട്ടിയും കിസാൻ വിങ്ങും സംയുക്തമായി നടത്തിയ പദയാത്രയിൽ വിവിധ കർഷക സംഘടനകളും ഭാഗമായി. ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങളും വന്യമൃഗജീവിശല്യവും ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മണ്ണവകാശ ജനകീയ പദയാത്ര. ആം ആദ്മി പാർട്ടിയും കിസാൻ വിങ്ങും സംയുക്തമായി നടത്തിയ 6 ദിവസത്തെ പദയാത്രയിൽ വിവിധ കർഷക സംഘടനകളും ഭാഗമായി. 120 കിലോമീറ്റർ പിന്നിട്ട യാത്രയുടെ ഭാഗമായി 30 യോഗങ്ങളും നടന്നു. ഭൂമി പ്രശ്നങ്ങൾക്ക് പുറമെ സഹകരണ ബാങ്കുകളുടെ തകർച്ചയും ചർച്ച ചെയ്യപ്പെട്ടു. കഞ്ഞിക്കുഴിയിൽ നടന്ന പദയാത്രയുടെ സമാപന യോഗം AAP സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ബേസിൽ ജോണിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഈ നാട്ടിലെ വനം വകുപ്പിനെ ഉപയോഗിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ, മലയോര കർഷകരെ എന്നും ചെരുപ്പിനടിയിലിടുവാൻ വേണ്ടി, ചവിട്ടിത്തേക്കുവാൻ വേണ്ടി ചട്ടങ്ങളുണ്ടാക്കി. ഇന്നും അതിന്റെ ചട്ടങ്ങളിൽ നിന്ന് മലയോര മേഖലയിലെ ജനങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ല.
പതിറ്റാണ്ടുകളായിട്ടും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കണ്ടെത്താൻ മാറി മാറി ഭരണത്തിൽ വന്ന മുന്നണികൾക്ക് സാധിക്കാത്തതിൽ മലയോര ജനതയുടെ രോഷവും വിഷമവും പദയാത്രയിൽ ഉടനീളം ചർച്ചയായി. News18 Idukki.